بسم الله الرحمن الرحيم.
മനുഷ്യനൊന്നും അല്ല എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം അള്ളാഹു തആല ഈ ഖുർആനിലൂടെ ഈ മുസീബത്തുകളും ഈ രോഗങ്ങളും തന്നിട്ട് മനുഷ്യനെ പരീക്ഷിക്കുന്നത് എന്തിനാണ്? നീ ഒന്നുമല്ല, നീ ഒന്നുമല്ല, നീ ഒന്നുമല്ല. വമാ അൻതും ബിമുഅ്ജിസീന ഫിൽ അർള് വമാ ലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. ഭൂമിയിൽ നീ ഒന്നുമല്ല മനുഷ്യ, നീ ഒന്നുമല്ല മനുഷ്യ. അമേരിക്കക്കാരൻ വാദിക്കുന്നില്ലേ, ഞങ്ങളുടെ പെന്റഗണിന്റെ കമ്പ്യൂട്ടർ ചലിക്കാതെ അവിടുത്തെ മൗസ് ക്ലിക്ക് ചെയ്യാതെ ലോകത്ത് ഒരു ചുക്കും നടക്കൂല എന്ന് വാദിക്കുന്നില്ലേ? അമേരിക്കയിലെ പെന്റഗൺ കെട്ടിടം പോലും തകർത്തെറിഞ്ഞുകൊണ്ട് അതാ വിമാനം പറന്നു പോയപ്പോ അമേരിക്കക്കാരൻ പോലും അറിഞ്ഞില്ല ഞങ്ങളുടെ ബഹുനില കെട്ടിടങ്ങൾ തകർന്നു പോയത് അവര് പോലും അറിഞ്ഞില്ല. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഇന്നക ലൻ തഖ്രിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂലാ. നൂറ്റിപ്പത്ത് നില കെട്ടിടങ്ങൾ കെട്ടി, നൂറ്റി അമ്പത് നില കെട്ടിടങ്ങൾ കെട്ടി, ഇരുന്നൂറ് നില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കി ലോകത്തിന്റെ ബുക്കിൽ, ഗിന്നസ് ബുക്കിൽ പേര് കിട്ടാൻ വേണ്ടി കൊതിക്കുന്നവരെ, ജനങ്ങളുടെ കൈ വാങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരെ, പടച്ച റബ്ബിന്റെ തീരുമാനമാണ് ഇന്നക ലൻ തബ്ലുഗൽ അർള. ഭൂമിയെ മുഴുവനും സ്വായത്തമാക്കാൻ നിന്നെ കൊണ്ട് സാധ്യമല്ല. അമ്പരചുംബികളായ കോട്ടകൊത്തളങ്ങൾ കെട്ടിപ്പൊക്കി പർവ്വത സാനുക്കളെ അതിജയിക്കാൻ നിന്നെ കൊണ്ട് സാധ്യമല്ല. വലൻ തഖ്രിഖൽ അർള, ഭൂമിയെ ഇളക്കി മറിക്കാനോ ഭൂമിയെ തകർത്തെറിയാനോ നിന്നെ കൊണ്ട് സാധ്യമല്ല. അഫ്ഗാനിസ്ഥാനിലെ പാവപ്പെട്ട മക്കളെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഏറ്റവും വലിയ ആധുനിക യന്ത്രമായിരുന്നില്ലേ ഡെയ്സി കട്ടർ എന്ന പേരിൽ അവരുണ്ടാക്കിയെടുത്ത ആധുനിക ഉപകരണങ്ങൾ. ആ ആധുനിക ഉപകരണങ്ങൾ എവിടേക്കാണ് വിക്ഷേപിക്കുന്നത്, നിക്ഷേപിക്കുന്നതെന്നറിയുവോ? പാവപ്പെട്ട മുസ്ലിം രാഷ്ട്രങ്ങളിലേക്ക് നിക്ഷേപിക്കുമ്പോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ഇറാനിന്റെ മക്കൾ, ഇറാഖിന്റെ മക്കൾ, അഫ്ഗാനിസ്ഥാനിന്റെ മക്കളുടെ മണ്ണിലേക്ക് ഡെയ്സി കട്ടർ എന്ന പേരിൽ അതിനെ നിയോഗിക്കുമ്പോ അത് ഭൂമിയിലേക്ക് വീണ് കഴിഞ്ഞാൽ അത് നിർവീര്യമായി പോകുന്നു. പാശ്ചാത്യ ലോബികളുടെ ചിന്ത എന്താണ്? ഈ ഡൈസി കട്ടർ എന്ന് പറഞ്ഞാൽ ഏതൊരു ഭൂമിയിലാണോ ഇത് നിക്ഷേപിക്കുന്നത് ആ ഭൂമിയെ മുറിച്ചു മാറ്റാൻ കഴിയും, ഭൂമിയുടെ ഉള്ളിലേക്ക് കടക്കാൻ കഴിയും, ഗർത്തമുണ്ടാക്കാൻ കഴിയും, അവിടെ താമസിക്കുന്നവരെ മുഴുവനും തകർത്തെറിയാൻ കഴിയും. പക്ഷേ പടച്ച തമ്പുരാൻ പറയുകയാണ്, ഇന്നക ലൻ തഖ്രിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂലാ. ഭൂമിയെ പിളർക്കാനോ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ പടുത്തുയർത്താനോ മനുഷ്യ നിന്നെ കൊണ്ട് സാധ്യമല്ല. ഭൂമി എന്റേതാണ്, ഭൂമി എന്റേതാണ്, ഞാനാണ് അതിന്റെ ഉടമസ്ഥൻ. വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർദ്, വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ പരിപൂർണമായ ഉത്തരവാദിത്തം അത് പടച്ച തമ്പുരാനല്ലാതെ മറ്റാർക്കും അവകാശമില്ല. ലക്ഷങ്ങളും കോടികളും ചെലവ് ചെയ്തുകൊണ്ട് നാം കുറെ സ്ഥലങ്ങൾ വാങ്ങിയാൽ അതിന് ടാക്സ് അടയ്ക്കണ്ടേ, അതിന് വാടക കൊടുക്കണ്ടേ? ലക്ഷങ്ങളും കോടികളും ചെലവ് ചെയ്ത് വീടുകൾ കെട്ടിയുണ്ടാക്കിയാൽ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും വർഷം തോറും ടാക്സ് കൊടുക്കേണ്ടേ? ഈ ഭൂമിയിൽ നമുക്ക് സ്വന്തമായി ഒന്നുമില്ല എന്നത് തന്നെയാണ് അതിന്റെ അർത്ഥം. അതാണ് ഖുർആൻ പറയുന്നത്, വമാ അൻതും ബിമുഅ്ജിസീന ഫിൽ അർദ്. ഭൂമിയിൽ നീ നിരാശനാണ്, നിന്ദ്യനാണ്, ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത വെറും പൂജ്യമാ. ഖുർആൻ. സ്വന്തമായിട്ട് ആർക്കാ വീടുള്ളത്? അമ്പത് ലക്ഷം റുപ്യ വീട് കിട്ടിയ ടാക്സ് അടയ്ക്കട്ടെ, വർഷം തോറും അടയ്ക്കണ്ടേ? നമ്മൾ വിചാരിക്കും എനിക്ക് വാടക വീടില്ല, എനിക്ക് സ്വന്തം വീടാ. സ്വന്തം വീട്ടിലൊന്ന് കിടന്നു നോക്ക്, രണ്ടു വർഷം ടാക്സ് അടയ്ക്കാതെ. അവിടുന്ന് വരും വില്ലേജ് ഓഫീസിൽ നിന്ന്, പഞ്ചായത്ത് ഓഫീസിൽ നിന്ന്, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വരും. പിന്നെ ഇവിടെ ആർക്കും സ്വന്തം വീടുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല, പോയി. അതിനർത്ഥം എന്താ? നമുക്കിവിടെ ആർക്കും ഒന്നുമില്ല എന്നർത്ഥം. നമുക്ക് ആർക്കും ഒന്നും ഇവിടെ ഇല്ല എന്നർത്ഥം. അമ്പത് ലക്ഷത്തിന്റെ വീട് വെച്ചിട്ട് നമ്മൾ മരിച്ചാൽ ആ വീട്ടിൽ അടക്കോ? ആ വീട്ടിൽ അടക്കോ? അടക്കോ സുഹൃത്തുക്കളെ? കാസർഗോഡ് അങ്ങനെയാണോ സംഭവം? എന്നത് മിണ്ടാത്ത എന്തേ? അടക്കൂല, അടക്കൂല. ക്രിസ്ത്യാനികളായാലും അടക്കൂല, അവരുടെ വീട്ടിൽ അടക്കൂല. പിന്നെ ഈ പാവപ്പെട്ടവരെ അടുക്കളയിൽ അടക്കാന്ന് പറഞ്ഞാൽ ഗതിയില്ല, വേറെ സ്ഥലമില്ലാത്തത് കൊണ്ട്. അലി റളിയല്ലാഹു തആല അൻഹു ബലഹീനനായ മനുഷ്യനെ നോക്കിയിട്ട് പറഞ്ഞു, മനുഷ്യനെ നോക്കിയിട്ട് പറഞ്ഞു, ആദമിന്റെ മോനാ, ആദമിന്റെ മോനെ. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, യബ്ന ആദം, ആദമിന്റെ മോനെ, ഫഖീ മിസ്കീനുൻ ഇബ്ന ആദം, ആദമിന്റെ മോൻ മിസ്കീനാണ്, മിസ്കീനാണ്. മിസ്കീൻ ഇബ്നു ആദം, മിസ്കീൻ, മിസ്കീൻ. വല്ലാഹി അന്ത മിസ്കീൻ യാ അഖീ. മിസ്കീൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ലാ ദിർഹമ വലാ ദീനാർ, മാഫി ഫുലൂസ്, ഒന്നുമില്ല, സംഭവം കയ്യിലൊന്നുമില്ല. സാധാരണ നമ്മൾ മിസ്കീൻ എന്ന് പറയുന്നത് അവരെയാണ്, കയ്യിലൊന്നുമില്ലാത്തവരെ കുറിച്ചാണ് മിസ്കീൻ എന്ന് പറയുന്നത്. ഉള്ളത് എന്തെങ്കിലും ഇട്ടോണം. നമ്മൾ റമളാൻ മാസത്തിൽ കിട്ടുന്ന സ്വദഖയ്ക്ക് വലിയ കൂലിയാണ്. ആദൻ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല എന്ന് പറയുന്നു, മിസ്കീൻ ഇബ്നു ആദം, ആദമിന്റെ മോനെ നീ മിസ്കീനാണ്, നീ മിസ്കീനാണ്. അമ്പത് കോടിയുടെ ഉടമസ്ഥനെ നോക്കിയിട്ട് അലി റളിയല്ലാഹു തആല പറയാ, നീ മിസ്കീനാണെന്ന്. എന്തേ കാരണം? തൂലിമുഹുൽ ബഖാ വതഖ്തുലുഹു ശരിഖാ.
വതൻദിനുഹുൽ അറഖാ. ആദമിന്റെ മകനെ നോക്കിയിട്ട് ബഹുമാനപ്പെട്ട അലിയാര് തങ്ങൾ പറയുകയാണ്, ആദമിന്റെ മോനെ, നീ മിസ്കീനാണ്, നീ ഒന്നുമില്ലാത്തവനാണ്, നിനക്കൊന്നും ചെയ്യാൻ കഴിയാത്തവനാണ്. കാരണം എന്തെന്നറിയുവോ? മിസ്കീൻ ഇബ്നു ആദം തൂലിമുഹുൽ ബഖാ, മൂട്ട നിന്നെ വേദനിപ്പിക്കുന്നു. വതഖ്തുലുഹു ശരിഖാ, സൂര്യൻ നിന്നെ കൊന്നുകളയുന്നു. വതൻതിനുഹുൽ അറഖാ വതൻതിനുഹുൽ അറഖാ, സൂര്യന്റെ ആഘാതത്തിൽ വിയർത്തൊലിക്കുന്ന മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് നിർഗളിക്കുന്ന വിയർപ്പിന്റെ തുള്ളി നിന്നെ ദുർഗന്ധത്തിലേക്ക് കൊണ്ടുപോകുന്നില്ലേ ആദമിന്റെ മോനെ? ഒരു ദിവസം നീ കുളിച്ചില്ല എങ്കിൽ, നിന്റെ ശരീരത്തിൽ സുഗന്ധദ്രവ്യം നിങ്ങൾ പൂശിയില്ല എങ്കിൽ, നല്ല വസ്ത്രം ധരിച്ചില്ല എങ്കിൽ, പരിസരത്ത് പോയി നിൽക്കാനോ, നീ പല്ല് തേച്ചില്ല എങ്കിൽ ആരോടെങ്കിലും സംസാരിക്കാനോ നിനക്ക് കഴിയുമോ? ഒരു കൊതുക് കടിച്ചാൽ, ഒരു മൂട്ട കടിച്ചാൽ നിന്നെ കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുമോ? മനുഷ്യ, ഈ കൊതുകിന്റെ മുന്നിൽ നീ നിന്ദ്യനല്ലേ? ഇന്ന് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഡെങ്കിപ്പനി പടർത്തുന്നതാരാ? മനുഷ്യനാണോ? കൊലകൊമ്പന്മാരാണോ? കുടുംബക്കാരാണോ? അല്ല അല്ല, ആർക്കും വേണ്ടാത്ത ഒരു കൊതുകല്ലയോ, കൊതുകല്ലയോ? ആ കൊതുകിനെ തന്നെയാണ് പടച്ച തമ്പുരാൻ ഖുർആനിൽ ഉപമിച്ചത്. മക്കാ മുശ്രിക്കീങ്ങൾ ചോദിച്ചു, മുഹമ്മദേ, നിന്റെ റബ്ബിന് വിവരമില്ലല്ലോ, പരിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞിട്ട് കൊതുകിനെയാണല്ലോ ഉപമിച്ചത്. ആനയുണ്ടായിട്ട്, ഒട്ടകമുണ്ടായിട്ട്, കുതിരയുണ്ടായിട്ട് ആ ഒട്ടകത്തെയോ ആനയോ ഉപമിക്കാതെ അള്ളാഹു ഉപമിച്ചത് ഒരു കൊതുകിനെ അല്ലയോ? ഇന്നല്ലാഹ ലാ യസ്തഹീ അൻ യദ്രിബ മസലൻ മാ ബഉള ഫമാ ഫൗഖഹാ. ഇന്ന് ലോകത്ത് ആകമാനം ഭയപ്പെടുന്നത് കൊതുകിനെയല്ലേ, കൊതുകിനെയല്ലേ? അമ്പത് ലക്ഷത്തിന്റെ വീട് കെട്ടിപ്പൊക്കിയിട്ട് ആ ഇന്റീരിയൽ വർക്കെല്ലാം ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ചെലവ് ചെയ്തിട്ട് കേവലം എൺപത് രൂപയുടെ നൂറ് രൂപയുടെ കൊതുക് വല വാങ്ങി അവന്റെ കട്ടിലിൽ പൊതിയുന്നില്ലേ മനുഷ്യൻ? അല്ലേ? അമ്പത് ലക്ഷത്തിന്റെ അറുപത് ലക്ഷത്തിന്റെ വീട് വെക്കും, എന്നിട്ട് എന്താ ചെയ്യാ? അവസാനം കൊതുക് വല എത്ര റുപ്യ? നൂറ് റുപ്യ അല്ലെങ്കിൽ എൺപത് റുപ്യ, നൂറ് റുപ്യ എൺപത് റുപ്യ കൊതുക് വല. ആ കൊതുക് വല കൊണ്ടുവന്ന് കട്ടിലിന് ചുറ്റും ഇങ്ങനെ ഇരിക്കും. എന്തിന്? ഉറങ്ങാൻ വേണ്ടി, സ്വസ്ഥമായിട്ട് ഇറങ്ങാൻ വേണ്ടി. എൺപത് റുപ്യ, എൺപത് റുപ്യ അമ്പത് ലക്ഷത്തിന്റെ ഉടമസ്ഥൻ പോലും കൊതുകിനെ പേടിക്കുന്നു. ഇല്ലെങ്കിൽ മറ്റേ സുനാപ്പി കൊണ്ടുവച്ച് ഫിറ്റ് ചെയ്യുന്നു. എന്താ അതിന്റെ പേര്? ഗുഡ് നൈറ്റോ ഗുഡ് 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 മോർണിംഗോ ഗുഡ് ഈവനിങ്ങോ കൊണ്ട് ഫിറ്റ് ചെയ്യുന്നു. കൊതുവല്ല ചാവുന്നത്, നമ്മളാ ചാവുന്നത്.
അപ്പൊ റാഹത്തായിട്ട് കൊതുവിന്റെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിയിട്ട് ആ കമ്പനിക്കാരാ മരുന്നിറക്കിയത്. അതുകൊണ്ട് റാഹത്തായിട്ട് അതുകൊണ്ട് കുത്തുമ്പോൾ നമ്മൾ നല്ല മയങ്ങിക്കിടന്നു കൊടുക്കും. സ്വസ്ഥമായി അത് വന്നിരുന്ന് കുടിച്ച് രക്തം എടുത്തുകൊണ്ട് അതങ്ങ് പൊയ്ക്കോളും. മറ്റേ ഉണ ഉണർന്നു കിടന്നാൽ ഒരൊറ്റ അടി അടിക്കൂലേ. അപ്പൊ അതുകൊണ്ട് നമ്മളാണ് മയങ്ങിപ്പോണത്, കൊതുക് മയങ്ങൂല. അത് വിവരമില്ല ആളുകൾക്ക്, മനസ്സിലാകാത്തതുകൊണ്ടാ. കൊതുവിനെ കുറിച്ച് നബി തങ്ങൾ പോലും പറഞ്ഞു, ഇന്നൽ ബഊളത തഹ്യാ മാ ജാഅത്. ഹബീബ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, കൊതുക് അത് വിശക്കുന്ന സമയത്താണ് അത് ജീവിക്കുന്നത്. അത് വയറ് നിറഞ്ഞു പോയാൽ അത് ചത്തുപോകും. അതുകൊണ്ട് വിശപ്പ് സഹിക്കുമ്പോ ആ കൊതുക് ജീവിക്കുന്നു. ശരിയല്ലേ? നമ്മുടെ ശരീരത്തിൽ കയറി കൊത്തിയിട്ട് നല്ല കുത്തി നല്ല വലിച്ചെടുത്ത് സെറിഞ്ച് വെച്ച് വലിച്ച് വയറ് നിറച്ചു കഴിഞ്ഞാൽ കൈ അനക്കിയാലൊന്നും അനങ്ങൂല. സാധനം ഒരൊറ്റ അടി അടിക്കുമ്പോ ദാ രക്തം ഇങ്ങനെ ഒലിക്കും. അതല്ലാത്തത് ഇങ്ങനെ ഒന്ന് പിടിച്ചു നോക്കിയാൽ കിട്ടൂല. ഒരൊറ്റ പാച്ചിലാണ് പായ, ഒരൊറ്റ പാച്ചിലങ്ങോട്ട് പായ അല്ലേ? കാരണം എന്താ? അത് വിശന്ന് കിടക്കുന്ന കാലത്തോളം അതിന് ദീർഘായുസ് കിട്ടും. അതുകൊണ്ടാണ് നോമ്പും ഡോക്ടർ പറയുന്നത് എന്താ, കൂടുതൽ തിന്നാൽ ബീഫ് ബർവലും പത്തലും കൂടുതൽ തിന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഐ സിയുവിൽ പോകേണ്ടി വരും. അത് ഒഴിവാക്കാവുന്നുണ്ടെങ്കിൽ കുറച്ച് ആളും കൂടെ റാഹത്തായിട്ട് ജീവിക്കാം. നല്ല പെട്ടെന്ന് കയറിയിട്ട് അകത്ത് പിടിക്കും എൻ്റെ ഈ കട്ട കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ സാധനം. അതിനുള്ള പട്ടിണി, നിരാഹാര ചികിത്സ, ആയുസ് വർദ്ധിക്കും, ആയുസ് വർദ്ധിക്കും. സൂമു തസിഹു നബിയുനാ റസൂലുള്ളാഹി. നോമ്പ് പിടിക്കും ആരോഗ്യവാനാകുവിൻ, നോമ്പ് പിടിക്കും ആരോഗ്യവാനാകുവിൻ. അപ്പോ ഈ കൊതുക് എന്ന് പറയുന്നത് ലോകം മൊത്തം വ്യാപിപ്പിക്കുന്നു, പനി പടർത്തുന്നു അല്ലേ? ഈ കൊതുക് കേവലം ഒരു ചെറിയൊരു കൊതുകാണ്. എന്നപ്പോ ഡെങ്കിപ്പനി എന്ന് പറഞ്ഞ സാധനം എന്താ പടർത്തുന്നത് ആരാ? കൊതുക്, കൊതുക്. അപ്പൊ ഈ കൊതുകിനെ ശുദ്ധിയാക്കാൻ വേണ്ടി ഇസ്ലാം പഠിപ്പിക്കുന്നു, പരിസര ശുദ്ധിയാക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നു. പഞ്ചായത്ത് ഓഫീസോ മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനൊന്നും അല്ല ഇപ്പൊ പഠിപ്പിച്ചത്. അവർക്കിപ്പോ ഡെങ്കിപ്പനി വന്നത് കൊണ്ടാണല്ലോ എല്ലാവരും പരിസരങ്ങളൊക്കെ വൃത്തിയാക്കണം, ശുദ്ധിയാക്കണം, ഇല്ലെങ്കിൽ പെനാൽറ്റിയാണ്, നിങ്ങൾക്ക് പെറ്റിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുറന്നിരിക്കുന്ന പാത്രത്തിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഇളനീര് കഴിച്ചിട്ട് പൊണ്ടം പൊണ്ടം കഴിച്ചിട്ട് അതിന്റെ തൊണ്ടിങ്ങനെ മലർത്തി വെക്കാൻ പാടില്ല. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വന്നിട്ട് കൊതുക് കയറും. അതുകൊണ്ട് അതെല്ലാം കമിഴ്ത്തി വിടണം, പ്ലാസ്റ്റിക് എല്ലാം മാറ്റിക്കളയണം, അവിടെ പരിസരമൊക്കെ വൃത്തിയാക്കണം. ഇതൊക്കെ പഞ്ചായത്തല്ല പഠിപ്പിച്ചത്, ലോകത്തിന്റെ മഹാനായ പുത്രൻ നബിയുനാ റസൂലുള്ളാഹി.